ചിറക്കൽ പഞ്ചായത്തിലെത്തി സ്ത്രീകൾക്കെതിരെ അതിക്രമം കാട്ടിയാൽ ഇനി മുതൽ അത്തരക്കാർ വിവരമറിയും. അതിക്രമങ്ങളെ സ്വയം പ്രതിരോധിക്കാനുള്ള പരിശീലനത്തിലാണ് പഞ്ചായത്തിലെ സ്ത്രീകൾ. ചിറക്കൽ പഞ്ചായത്ത് പോലീസുമായി ചേർന്നാണ് സ്വയം പ്രതിരോധ പരിശീലനത്തിന് തുടക്കം കുറിച്ചത്.
വൺ. ഒന്നൂടെ. വൺ. റെഡിയല്ലേ? ഒന്നൂടെ, ഒന്നൂടെ. Ready? By number three, by number two. No sound വരണേ. By number three, two, three, yes, two, three.
അതിക്രമങ്ങൾക്കെതിരെ വിലപിച്ച സമയം കളയാൻ ഇനി ചിറക്കൽ പഞ്ചായത്തിലെ വനിതകളെ കിട്ടില്ല. ഇങ്ങോട്ട് ശല്യത്തിന് വന്നാൽ ചിലപ്പോൾ പലിശയടക്കം തിരിച്ചും കിട്ടും. ബസ്സുകളിൽ, മറ്റു പൊതു ഇടങ്ങളിൽ തനിച്ചു പോകുമ്പോൾ, അങ്ങനെ ഏത് സാഹചര്യത്തിൽ അതിക്രമങ്ങൾ ഉണ്ടായാലും പ്രതിരോധിക്കാനുള്ള കരുത്താണ് ചിറക്കൽ പഞ്ചായത്തിലെ സ്ത്രീകൾ നേടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായുള്ള ആശയത്തിന് തിങ്കളാഴ്ച തുടക്കം കുറിച്ചു. പോലീസിന്റെ സഹായത്തോടെയാണ് സ്വയം പ്രതിരോധത്തിനുള്ള കളരി പഞ്ചായത്ത് ഒരുക്കിയത്. K V Sumesh M L A പരിശീലനം ഉദ്ഘാടനം ചെയ്തു. ചിറക്കൽ പഞ്ചായത്തിന്റേത് മാതൃകാപരമായ ഇടപെടലാണെന്ന് എം എൽ എ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷത വഹിച്ചു. Vice president P Anilkumar, N Saseendran, T K Molly, K Vatsala, K Surija, Kasthuri Latha, T M Surendran, K P Sajida, panchayat secretary Ratheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണപുരം സ്റ്റേഷനിലെ C P O Serena, Valapattanam C P O Mahitha, town സ്റ്റേഷനിലെ ഷംസീറ, തലശ്ശേരി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ സൗമ്യ എന്നിവരാണ് പരിശീലനം നൽകിയത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പരിശീലനം ഒരുക്കാനാണ് തീരുമാനമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി പറഞ്ഞു. News bureau, Kannur.